ആറ്റിങ്ങലിൽ ഗുരുമന്ദിരത്തിന്റെ ഭണ്ഡാരങ്ങൾ തകർത്ത് പണം കവർന്നു. എസ് എൻ ഡി പി യോഗം Attingal യൂണിയന് കീഴിലെ എഴുന്നൂറ്റി അറുപത്തിയെട്ടാം നമ്പർ ടൗൺ ശാഖ ഗുരുമന്ദിരത്തിന്റെ ക്ഷേത്ര ഭണ്ഡാരങ്ങൾ തകർത്താണ് പണം കവർന്നത്. ദേശീയപാതയ്ക്കരികിലെ ഗുരുമന്ദിരത്തിന്റെ മതിലിലും ഗുരുദേവന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലുമായി സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരപ്പെട്ടികളുടെ പൂട്ടുകൾ തകർത്താണ് മോഷണം നടത്തിയത്.
ശാഖ ഗുരുമന്ദിര ക്ഷേത്ര ഭണ്ഡാരം തകർത്ത സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഉചിതമായിട്ടുള്ള ശിക്ഷാ നടപടികൾ മാതൃകാപരമായിട്ട് സ്വീകരിക്കണമെന്നാണ് എസ് എൻ ഡി പി യോഗം Attingal യൂണിയന് വേണ്ടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
Attingal പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ക്ഷേത്ര ഭണ്ഡാരങ്ങൾ തകർത്ത് പണം കവർച്ച ചെയ്തതിൽ പ്രതിഷേധിച്ച് എസ് എൻ ഡി പി പ്രവർത്തകർ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. യൂണിയൻ പ്രസിഡന്റ് എസ് ഗോകുൽദാസ് പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Attingal S N D P യൂണിയന്റെ അതിർത്തിയിൽപ്പെട്ട ടൗൺ ശാഖയിൽ ഇന്നലെ രാത്രി ഏതോ സാമൂഹ്യ വിരുദ്ധർ അകത്ത് കടന്ന് രണ്ട് കാണിക്ക വഞ്ചി കുത്തി തുറന്ന് അതിനകത്തുള്ള പണം മോഷ്ടിക്കുക ഉണ്ടായി. അത് കാലത്തെ തന്നെ പോലീസിൽ അറിയിച്ച് അധികാരപ്പെട്ട പോലീസ് അധികാരികൾ വേണ്ട വിധത്തിൽ അടുത്തുള്ള ക്യാമറ പരിശോധിച്ച് അതിൽ വെച്ച് ആളിനെ അതാ ഏകദേശം ട്രേസ് ചെയ്തിട്ടുണ്ട്. ആൾ മാസ്ക് ഇട്ടിരിക്കുന്നെന്നാണ് പറയുന്നത്. പക്ഷെ അത് അവർ പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസിൽ നിന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കൂടിയ പ്രവർത്തകരെല്ലാം തൽക്കാലം പിരിഞ്ഞുപോയി. അത് രണ്ട് ദിവസത്തിനകം എന്തായാലും ഈ മോഷ്ടാവിനെ അവർ പിടിക്കുമെന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പ്രതിഷേധ പ്ര- പ്ര- പരിപാടികളുമായിട്ട് പിന്നെ മുന്നോട്ട് പോകേണ്ടി വരും.
യൂണിയൻ വൈസ് പ്രസിഡന്റ് പി ഷാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ആക്ടിംഗ് സെക്രട്ടറി രഞ്ജുദാസ് ചെറുവള്ളിമുക്ക്, കൗൺസിലർമാരായ K Sudheer, Aju Kochalumoodu, Suresh Babu, B J P ജില്ലാ സെക്രട്ടറി സുരേഷ്, വനിതാ സംഘം ചെയർപേഴ്സൺ ഗീതാദേവി, വൈസ് ചെയർപേഴ്സൺ പ്രശോഭ ഷാജി, കൺവീനർ ഷീല ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.